ഉൾപ്പെടെ കാണിക്കാനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ പോയില്ല. ഞാൻ ഇതിന്റെ നിയമവശങ്ങൾ എന്റെ അഡ്വക്കേറ്റ് ഒന്ന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം, എന്നിട്ട് ചോദ്യങ്ങൾ എടുക്കാം.
ഈ സ്കിസോഫ്രേനിയ എന്ന് പറയുന്നത് ഒരു സിവിയർ സൈക്കാട്രിക് ആയിട്ടുള്ള ഡിസോർഡർ ആണ്.
പിന്നെ ഒരു കാര്യം,
ഏതാണ്?
സ്കിസോഫ്രേനിയ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് താങ്കൾക്ക് മരുന്ന് നൽകിയതുമായി ബന്ധപ്പെട്ട്, അതായത് താങ്കൾ ഈ പ്രിസ്ക്രിപ്ഷൻ പരിശോധിച്ചപ്പോൾ നമുക്കിപ്പോ ഡോക്ടർമാരോടൊക്കെ സംസാരിച്ചാൽ ഏത് മരുന്നാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട മരുന്നാണോ താങ്കൾക്ക് നൽകിയിരുന്നത്?
അതെ, ഞാൻ പറഞ്ഞു. ഒലാൻസപ്പ എന്ന് പറഞ്ഞ മരുന്ന് അവർ ഉപയോഗിക്കുന്നതാണ്. ഞാൻ നേരത്തെ എടുത്ത് പറഞ്ഞു.
അല്ല, ഇതെന്തുകൊണ്ട് ആരെങ്കിലും ഫോഴ്സ് ചെയ്ത് കഴിപ്പിച്ചതാണോ?
ഒരു
അതെ, ഞാൻ പറഞ്ഞല്ലോ. ആദ്യം അവരവിടെ നിർബന്ധമായും ഈ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു.
അല്ല, മൂന്ന് പേര് വന്നു.
ആ മൂന്ന് പേര് നിർബന്ധമായും മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അതിന് മുന്നേ എന്നോട് ഇത് ഉറക്ക ഗുളികയെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് കഴിപ്പിച്ചത്.
അല്ല, അപ്പൊ താങ്കൾ അറിഞ്ഞായിരുന്നു ഇത് ഇതിനുള്ള മരുന്നാന്ന് അറിഞ്ഞിട്ടും പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ മൂന്ന് പേര്?
അറിയാം, അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു. പുറത്തു പോകാൻ നിവർത്തിയില്ല. എന്നെ വെളിയിൽ വിടില്ല അവര്. എനിക്ക് വെളിയിൽ വരണ്ട, എനിക്ക് ആരെ അറിയിക്കാനുള്ള ഓപ്ഷൻ പോലും ഇല്ല, ഒരു മൊബൈൽ ഫോണും ഇല്ല. അവിടെ ആ ജനൽ തുറന്നു കഴിഞ്ഞാൽ ഒരു വലിയ ഗ്രൗണ്ട് മാത്രമാണുള്ളത് ആ ഹോട്ടലിൽ.
താങ്കൾ അവിടെ മാനസികമായിട്ട് തളർന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട്.
ആ
അപ്പം അതിന് കാരണം എന്താ? ലാലേട്ടനുള്ള ഒരു സ്നേഹം ആയതുകൊണ്ടാണോ? എന്ത് പറ്റിയതാണ്?
ഞാൻ പറഞ്ഞല്ലോ, തളർന്നത് എന്റെ ക്യാരക്ടർ അസാസിനേഷൻ. ഞാൻ അല്ലാത്ത രീതിയിൽ അവരവിടെ എഡിറ്റ് ചെയ്ത് പോർട്രേറ്റ് ചെയ്തു. ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വേറെ രീതിയിലേക്ക് പോർട്രേ ചെയ്ത് അവിടെ കാണിച്ചു. എന്നെ ഒരു വേറൊരാളായിട്ട് അവർ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അങ്ങനെ
പക്ഷെ അതെല്ലാ മത്സരാർത്ഥികളോടും ചെയ്യുന്ന കാര്യം തന്നെയല്ലേ?
എല്ലാ മത്സരാർത്ഥികളോടും ചെയ്യുന്ന കാര്യങ്ങളല്ല എന്നോട് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഈ ഷോയ്ക്കുള്ളിൽ അവർക്ക് ഷോയുടെ നല്ലതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷോയുടെ TRPക്ക് വേണ്ടി എന്തും ചെയ്യാം. എന്റെ കൺസേൺ അതല്ല സഹോദരൻ. എന്റെ കൺസേൺ പുറത്തിറങ്ങിയതിനു ശേഷം എന്നെ എന്തിനു ഇവര് 3-4 ദിവസത്തോളം അടച്ചു വെച്ചിരുന്നു? എന്തിനെനിക്ക് സൈക്കാട്രിക് ഡ്രഗ് നൽകി? എന്റെ വീട്ടുകാരെ എന്തുകൊണ്ട് ഇവർ കൃത്യമായി കാര്യങ്ങൾ അറിയിച്ചില്ല? എനിക്കെന്താണ് സംഭവിക്കുന്നത് എന്നെ അറിയിച്ചില്ല. എന്റെ വീട്ടിൽ വിളിച്ച് എനിക്ക് മാനസിക രോഗമാണെന്ന്, സ്കീസോഫ്രീനിയാണെന്ന് എന്തിനിവര് കള്ളം പറഞ്ഞു? ഇതാണ് എന്റെ കൺസേൺ. ഷോയ്ക്കുള്ളിൽ അവർക്ക് എന്ത് ചെയ്യാം? ഞാൻ ഇതിന്റെ നിയമവശങ്ങൾ എന്താണെന്നുള്ളത് അഡ്വക്കേറ്റ് സംസാരിച്ചാൽ ഞാൻ നമുക്ക് ക്വസ്റ്റ്യൻസ് എടുക്കാം.
അല്ല, ഒരു കാര്യം ചോദിച്ചിട്ടൊന്ന് സിബിന് ഇപ്പം രണ്ട് കാര്യങ്ങൾ പ്ലേ ചെയ്തു.
ആ പറഞ്ഞു കേട്ടോ.
ഒന്ന് ഓഡിയോ പ്ലേ ചെയ്തു, ഒന്ന് സ്ക്രീൻഷോട്ട് കാണിച്ചു.
ആ ആ
സിബിൻ ഇപ്പോഴും എന്തോ ഒളിച്ചു വെക്കുന്നു. ഒന്ന് എന്ത് വിലപേശലാണ്? എന്തുകൊണ്ട് പേര് അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്തുകൊണ്ട് പേര് പറയാൻ പേടിക്കുന്നു?
എനിക്ക് ആ ഉം ഉം ഉം
സിബിൻ പറയുന്നത് FIR ഇടാറുണ്ട് അല്ലേ? ഇനി സീസൺ തീരാൻ ഇനി 3, 4, 5 ദിവസമുള്ളൂ.
ഉം
സിബിൻ എന്തുകൊണ്ട് ആ പേര് പറയാൻ മടിക്കുന്നു? ഇത് തന്നെയാണ് ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരിക്കുന്ന വിഷയം അത് തന്നെയാണ്.
ഉം ഉം
അപ്പൊ ഇനി സിബിൻ ഇപ്പൊ ഇന്ന് പത്രസമ്മേളനം നടത്തി, ഇനി അവരെന്തെങ്കിലും ചർച്ചയ്ക്ക് വരും, ഇതാണോ അതിനു വേണ്ടിയാണ് പിന്നെ എന്തുകൊണ്ട് പേര് പറയാൻ?
ഉം ഉം അല്ല അല്ല,
ഞങ്ങൾ ഈ ഓഡിയോ കൊണ്ട് ഞങ്ങൾ ലാബിൽ കൊണ്ട് പരിശോധിക്കുന്നു, ഞങ്ങൾ
വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് ആരാണ് പറഞ്ഞതെന്നും ഇത് എന്തൊക്കെയാണ് പറഞ്ഞതെന്നും ഈ പറയുന്ന FIR-ന്റെ കോപ്പി വരുമ്പോൾ ഞാൻ പുറത്തുവിടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് പറഞ്ഞത്. ഉറപ്പായിട്ടും ഈ 3 പേര് ആരാണെന്നും അവർക്കെതിരെയാണ് FIR വിട്ടിരിക്കുന്നത്.
പക്ഷെ ഈ പറഞ്ഞ ഓഡിയോയിലുള്ള ഈ സംഭവം ഉണ്ടല്ലോ.